ഹായ് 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 ഹായ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഞാൻ ആലപ്പുഴയിലാണ്, ആലപ്പുഴയിൽ. അപ്പം ഞാനും കുറേ പേരും കൂടെ കൂടി ഇവിടെ മീനെ പിടിക്കാൻ പോകണം കേട്ടോ.
കൊച്ചു കലക്കാതിരുന്ന രണ്ടുപേരും അനങ്ങിയിരിക്കത്തില്ല.
മീനെ പിടിക്കാൻ പോവാണ്. ഇതെന്റെ ഇത് കണ്ട, എന്റെ ഈ കാണുന്ന പാടത്ത് നിന്ന് മീനെ പിടിക്കാൻ പോവാണ് കേട്ടോ.
എന്നാണ്ട് പട്ടി കുറയ്ക്കുന്നു അവിടുന്ന്? അപ്പുറത്ത് അല്ല, വലിയ പട്ടി പിന്നെ അതിന് കുറവായി, അതിന് കുറഞ്ഞു.
ഇതോ?
അവർക്കൊന്ന് പിടിക്കുന്ന കാണാനാ. നനയും നനയും തുണി നനയും. അതാ
അവിടെ താഴെ പോരുതേ.
ആ താഴെ പോടാതെ, വീണ്ടും താഴെ പോ, താഴെ പോന്ന് ചാടിപ്പോവും.
ആരെ പോകും ചാടി.
ഏ
ഏ അഴുക്കിടാൻ അത് പോവും കേട്ടോ, അത് കൊണ്ടുപോകും. ബാ ബാ,
മോനെ
എടുത്താ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ജോമോൻ, ഒറ്റ മിനിറ്റ്.
അത് ഞാൻ കലം എടുത്ത് കൊടുക്കാം.
ചെമ്മീനൊക്കെ എടുത്തോണ്ട് പാടി പാടി.
ബാ കേറി
അതിനിടണ്ട, അത് എടാ ചാടിപ്പോന്ന്.
ബാടി, കലക്കാതെ കേറി.
കരിമീൻ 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 കരിമീൻ. കണ്ടത് രണ്ടാമത്തെ കരിമീൻ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞാറ്റയാണ് നമ്മളിവിടെ മീനെ പിടിച്ച് സഹായിക്കുന്നത്. കണ്ടാ കണ്ടേ, രണ്ടാമത്തെ കരിമീൻ.
പിടിച്ച രണ്ട് ചെമ്മീനെ.
ചെമ്മീനെ കണ്ട എന്താ അതിന്റെ കൂടെ കരിമീനൂടെ, കരിമീൻ കരിമീനൂടെ ഇടാം. ചെമ്മീനും കരിമീനും കൂടെ.
അയ്യോ, കളഞ്ഞു കളഞ്ഞു.
കണ്ടില്ലേ, ചെമ്മീനും കരിമീനും കൂടെ കണ്ട. അതെന്താ കണ്ട കണ്ട, വൻ വേട്ട, വൻ വേട്ട, വൻ മീൻ്റെ വേട്ട.
വല്ല പരന്നിരിക്കുന്ന മീനാണ്. അതങ്ങോട്ട് പോവല്ലേ?
കുഞ്ഞാറ്റയുടെ പുറകെ പോയ മീനെ കിട്ടും കേട്ടാ. രണ്ട് തോണ്ട ദാണ്ട കുഞ്ഞാറ്റ, ദാണ്ട കുഞ്ഞാറ്റ,
ആ മീനല്ല, ഒരു കരിമീൻ.
തോണ്ട തോണ്ട ദോ അങ്ങോട്ട് നോക്ക്, ദേ തോണ്ട അങ്ങോട്ട് നോക്ക്, തോണ്ട പോകുന്നു, ദേ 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 ദേ. ആ ഇത് ചെറുതാ, ഇത് ചെറുതാ.
ചെറുതാണ്.
വെള്ളക്കൂടുതലാണ്. വെള്ളക്കൂടുതലാ കിട്ടാൻ വെള്ളം ഇല്ല അവിടെ.
എന്നാ വല വേണോ?
വല ഒന്നും കിട്ടാൻ പാടാ. നമ്മുടെ ചെല്ലുന്ന സമയത്ത് അതുങ്ങൾ ഓടും.
ഏതാ ഏതാ വെള്ളക്കൂടലാണോ?
വെള്ളക്കൂടുതൽ.
മുളത്തല്ല പഠിക്കുന്നേ? ഏഴിലോ? എവിടാ പഠിക്കുന്നേ?
Little flower, little flower.
ഏ സ്ഥലം?
ചെമ്മീൻ
അതെന്തോ സാധനം? എന്താ ചെമ്മീനാണോ?
ചെമ്മീൻ.
അയ്യോ പോയി.
എന്തിനാ തപ്പുന്നത്?
തൂളിനോട് കണ്ടു.
ഞാൻ ഞാൻ
ഇത് കണ്ടോ ഈ വിലക്കത്തെ മീനെ കണ്ട?
ഭാര്യ കുട്ടിയാ എനിക്കിട്ട്
ഇതും കൊണ്ട് ഇതും കൊണ്ട് പോ, ഇതും കൊണ്ട് പോ. ആണ്ടാണ്ട് ഞാൻ പറഞ്ഞെടുത്ത് തന്നെ ഒരു തൂളി നിപ്പുണ്ട്.
ഓ കിട്ടേണ്ടതായിരുന്നു.
ആ ചെമ്മീനും പോയാച്ച്.
കിട്ടേണ്ട കിട്ടാനടക്കം വന്നു.
അതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്ക് മീൻ.
കുഞ്ഞാറ്റെ പതിയെ.
കുഞ്ഞാറ്റെ മീനെ കാണിച്ചേ. സൂപ്പർ. കാണിച്ചു കുഞ്ഞാറ്റെ രണ്ടാമത്തെ.
ഞാനും കൂടെ കൊണ്ടുവരായിരുന്നു. ഇവിടെ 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 ഇവിടെ.
വേണ്ട വലുത് പോന്നേ, വേണ്ട വലുത് പോന്നു.
അയ്യോ,
ഞാൻ അങ്ങോട്ട്
നോക്കിയില്ലേ ഇത് ഇതോണ്ടേ ദേ ദേ ഇവിടെ വന്നേ. ഇത് വലിയ മീനാ. ദേ ദേ
ഞങ്ങളെ ചെല്ലുമ്പത്തേക്ക് വന്നു മുങ്ങിപ്പോയി.
വേണ്ട വേണ്ട, ദേ കേറി കേറി. മൂന്നെണ്ണം അവിടെ തന്നെ പിടിച്ചല്ലേ. ഇത് കണ്ട ഐറ്റം കിടക്കുന്ന കിടപ്പ് കണ്ട.
കരിമീനെ കിട്ടിയല്ലോ. രണ്ട് കരിമീൻ ഞാൻ
ആണ്ട് ഇതിനകത്ത് ചാടി ഇതിനകത്ത് തന്നെ
മോടെ പേരെന്തായിരുന്നു?
അനാമിക.
അനാമിക. അയ്യോ ദേ മീൻ താഴെ പോയി, എല്ലാം താഴെ പോയി കേട്ടോ.
വല പിടിയാ.
അനാമിക എത്ര പഠിക്കുന്നേ?
എട്ടി
എട്ടില്ല.
കടവിലോട്ട് വന്നിട്ടുണ്ട്, കടവിലോട്ട്.
എടി ഒന്നെടുത്തിട്ടെടി.
അനാമികയും കുഞ്ഞാറ്റയും കൂടാണ് മീനെ പിടിച്ചിരുന്നത്.
അതല്ല, ഈ സൈഡ്, ഈ സൈഡിൽ നിന്ന് ലെഫ്റ്റിൽ നിന്ന് എടുക്ക്, ലെഫ്റ്റിൽ നിന്ന് ഇവിടെ നിന്ന് എടുക്കാൻ അങ്ങോട്ടാ വന്നിരിക്കുന്നത്.
അതുകൊണ്ട് അവിടെ എല്ലാം ഇതുകൊണ്ട് അവിടെ കിടന്ന് മീൻ പൊളയ്ക്കുന്നുണ്ട്. അതുകൊണ്ട്
ആണോ?
ആ
മീൻപിടുത്തത്തിൽ കുഞ്ഞാറ്റെ എല്ലാം വേറെ ആരും ഇല്ല കേട്ടോ. ഭയങ്കര അതിസാഹസ്യമായിട്ടാണ് മീനെ പിടിക്കുന്നുണ്ട്.
അവിടെ പരന്നിരിക്കുന്ന മീനുണ്ട്.
ഏ ആരത്?
ഏ ആരൊക്കെ അവിടെ പരന്നിരിക്കുന്ന മീനുണ്ട്. ദേ സിന്ദൂരി, ദേ സിന്ദൂരി. ദേ, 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 ദേ.
അയ്യോ,
ഇവിടെ ഇവിടെ, ഇവിടെ.
Side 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 side. ഏ ആരത്? ഏണ്ട് ഏണ്ട് ഏണ്ട്.
ശോ, ആരെങ്ങനെ പിടിക്കാൻ പോയതാ?
ദേ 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 ആരതിനെ പിടിക്കണ?
കരിമീൻ, കരിമീനെ പിടിക്കാൻ പോയി. ആ കല്ലിനടക്കോട്ട് കയറി.
കല്ലിടക്കോട്ട് കയറി.
ഷോ, ആ കരിമീൻ പോയി. വലിയൊരു കരിമീനായിരുന്നു.
ഈ ആരകനെയൊക്കെ പിടിക്കാൻ പേടിയില്ല?
ഏ എന്നെ പിടിക്കണ്ട, പക്ഷേ ചെറുതായിട്ട് പിടിക്കണം.
ഏ
അതിൻ്റെ ഒരു മുള്ളുണ്ട് മേലെ.
ആ കടിക്കത്തില്ലേ അത്?
അത് കൈ ഇല്ല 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 ഇല്ല, കടിക്കത്തൊന്നുമില്ല.
കടിക്കത്തില്ലേ?
ഇതിൻ്റെ വായൊക്കെ വളരെ നൈസായിട്ടുള്ള വായ.
എടുത്ത് ഓർഡർ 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 ഏട് ഓർഡർ.
എന്തുവാ?
പോ കണ്ടോ, താന്നു പോയി.
ആ ആരകം പോട്ടെ. ഇവിടെ ഒരു കരിമീൻ
ആരാണല്ല.
ഇതാണ്ട് ദേ, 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 ഇതേണ്ടോ.
തോണ്ടത് പോയി.
ഇവരോടൊപ്പമായിരുന്നു ഇന്നത്തെ മീൻപിടുത്തം. കുഞ്ഞാറ്റ അനാമികയും. Okay, bye.